Hi, welcome back. ഇന്നൊരു സ്റ്റഫ്ഡ് ചീസ് എഗ് ബോളാണ് ഉണ്ടാക്കുന്നത്. പേര് കേട്ടിട്ട് ആരും ഞെട്ടണ്ട. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അടിപൊളിയാണ്. ലുക്ക് വൈസ് ആണെങ്കിൽ കിടിലനാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഒരു നാല് പൊട്ടറ്റോ ഒന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. ഉപ്പ് ഇട്ടിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കുന്നതാണ്. എന്നിട്ട് ഇതൊന്ന് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. നമ്മൾ കൈ വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ എങ്ങനെയാണെങ്കിലും കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലോണം സ്മാഷ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. നമ്മൾ എത്രയാണോ എഗ് സ്നാക്സ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത് അതനുസരിച്ചിട്ട് എഗ്ഗ് കൊടുക്കണേ. ഞാനിപ്പോൾ നാല് ബോളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ നാല് മുട്ട പുഴുങ്ങിയിട്ടുണ്ട്. അതിൻ്റെ മഞ്ഞ വേറെയും വെള്ള വേറെയും ആക്കി മാറ്റണേ. മുട്ട പുഴുങ്ങിയിട്ട് നേരെ പകുതിയാക്കിയിട്ട് മഞ്ഞ ഇങ്ങ് എടുത്ത് വെച്ചാൽ മതി. ആ മഞ്ഞയും കൂടി ഇതാ ഈ പൊട്ടറ്റോ സ്മാഷ് ചെയ്തതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മല്ലിച്ചപ്പ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും പിന്നെ നമുക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ തന്നെ ഉപ്പൊന്ന് ചെക്ക് ചെയ്യണേ, ഇല്ലെങ്കിൽ അതൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മുട്ടയില്ല, അതിൻ്റെ വൈറ്റാണ് ഇത്. ഇനിയിപ്പോൾ ഇത് കുറച്ച് ചീസ് വേണേ. അത് ഏത് ചീസാകും കുഴപ്പമില്ല, പിന്നെ മൊസറല്ലയാകും കുഴപ്പമില്ല, ചെഡാർ ചീസാകും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ചെഡാർ ചീസാണ് എടുത്തിട്ടുള്ളത്. അതിതാ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കയ്യിലേക്ക് ഒരു ഒരു ഉണ്ട വലിപ്പത്തിനെടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ടേ. ഇങ്ങനെ ഒന്ന് പരത്തി കൊടുത്തിട്ട് നടു ഒന്ന് കുഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ എഗ്ഗിൻ്റെ വൈറ്റ് വെച്ച് കൊടുക്കുക. എഗ്ഗിൻ്റെ വൈറ്റിൻ്റെ ഒരു പീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു സെൻറ്ററിലായിട്ട് ഒരു പീസ് ചീസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് അടുത്തൊരു എഗ്ഗിൻ്റെ വൈറ്റും കൂടി വെച്ച് കൊടുത്തിട്ട് പൊട്ടറ്റോൻ്റെ മിക്സ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക ചെയ്യുക. ഈ എഗ്ഗിനെ പുറത്ത് കാണാത്ത രൂപത്തിൽ വേണം കവർ ചെയ്ത് കൊടുക്കാൻ. ഇതാ ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ മനസ്സിലാവുകയെ. പിന്നെ മൊത്തത്തിലൊരു റൗണ്ട് ഷേപ്പിൽ നമുക്കിങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇത് എണ്ണയിലേക്ക് ഇടുമ്പോൾ എല്ലാം കൂടിയിട്ട് മൊത്തത്തിൽ ഇതായി പോവേ. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിച്ചിട്ട് ഒന്ന് ഇതാ ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണേ. ഈ ഒരു സ്നാക്ക് അത്യാവശ്യം ഒരു വണ്ണത്തിലാണ് ഉണ്ടാകുക. കാരണം എഗ്ഗും ഒരു എഗ്ഗും പിന്നെ അതിൻ്റെ മുകളിൽ ഈ പൊട്ടറ്റോ സ്മാഷ് ചെയ്തതും എല്ലാം കൂടി വന്നിട്ട് ഇതാ ഈ ഒരു വലിപ്പം ഉണ്ടാവേ. ഈ ഒരു വലിപ്പത്തിൽ തന്നെ ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ ഭംഗി. അപ്പോൾ ഇതാ ഞാനിത് ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതും കൂടി ഇതാ ഇങ്ങനെ ആക്കുന്നുണ്ട്. നോർമൽ ഒന്നുമില്ല, ഇങ്ങനെ വെച്ചിട്ട് പൊട്ടറ്റോ എടുക്കുക, അതിൻ്റെ മുകളിലേക്ക് എഗ്ഗ് വെച്ച് കൊടുക്കുക, ചീസ് വെക്കുക, പിന്നെയും എഗ്ഗ് വെച്ച് കൊടുക്കുക, ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ എല്ലാം അങ്ങനെ ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഇതിപ്പോൾ എനിക്ക് കറക്റ്റ് ചെയ്യണം. നാല് എഗ്ഗിന് പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ നാല് പൊട്ടറ്റോ തന്നെ ഞാൻ എടുത്തത്, അതും പിന്നെ ഈ നാല് എഗ്ഗും കറക്റ്റ് ചെയ്യണു. നാല് ബോൾസായിട്ട് ഞങ്ങൾക്ക് ഉണ്ടായ. കാരണം ഇത് നല്ല വലിപ്പത്തിലാണ് ഉണ്ടാക്കുക. ഇനിയിപ്പോൾ ഇതൊന്ന് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദപ്പൊടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കി എടുത്തിട്ടുണ്ട്.
അതിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓരോ ബോൾസ് എടുത്തിട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന ബ്രെഡ് ക്രംസ് ഒന്നുമല്ല, നമ്മൾ സേമിയില്ലേ, തിന്നായിട്ടുള്ള സേമിയാണ്. ഇതൊന്ന് കോട്ട് ചെയ്യാൻ എടുക്കുന്ന കുറച്ച് തടിയുള്ള സേമിയ ഉണ്ടാവും, അത് പറ്റൂല. നല്ല തിന്നായിട്ടുള്ള സേമിയ തന്നെ വേണം. സേമിയ വറുത്തതോ വറുക്കാത്തതോ ആയാലും ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ തിന്നായിട്ടുള്ള സേമിയ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ കട്ട്ലേറ്റിനെല്ലാം കോട്ട് ചെയ്യുന്ന പോലെ തന്നെ ബ്രെഡ് ക്രംസിലെല്ലാം കോട്ട് ചെയ്യുന്നില്ല, അതേപോലെ ഇതാ സേമിയ വെച്ചിട്ട് ഇങ്ങനെ കോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം നാലും ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നല്ല ഡീപ്പ് ഫ്രൈ ചെയ്യണ്ടേ. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ചൂടാകുമ്പോൾ ഇത് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. നല്ലോണം ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വേണേ ആദ്യം ഒന്ന് എണ്ണ വെക്കാൻ. നല്ലോണം ചൂടായ എണ്ണയിലൊക്കെ ഇട്ട് കൊടുക്കണ്ടേ, അല്ലെങ്കിൽ ഇതിൽ നന്നായിട്ട് എണ്ണ കുടിക്കുവേ. എന്നിട്ടൊന്ന് ഇട്ടതിന് ശേഷം ഒന്ന് ഫ്ലെയിം കുറച്ച് കൊടുത്താൽ മതി. ഇതിനില്ലേ ചില സ്ഥലത്ത് എഗ് ബോംബ് എന്നെല്ലാം പറയും. കാരണം ഇത് നല്ല വലിപ്പമുണ്ട് കാണാൻ. ഇതൊന്നൊന്നും കഴിക്കാൻ ആർക്കും പറ്റൂലേ, അത്രയ്ക്ക് നല്ല വലിപ്പമാണ്. പക്ഷെ കാണാൻ നല്ല രസമാണ്. ഇത് നേരെ പകുതി സെൻറ്ററിൽ നിന്ന് മുറിച്ചിട്ട് അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. നമ്മളെ തേങ്ങൻ്റെ മുറിയല്ലില്ലേ അതെല്ലാം പോലെ ഉണ്ടാവും കാണാൻ. കഴിക്കാനും നല്ല അടിപൊളിയാണ്. പിന്നെ കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടമാവും. പിന്നെ എന്തിലെങ്കിലും ഡിപ്പ് ചെയ്തിട്ടെല്ലാം കഴിക്കുമ്പോൾ അടിപൊളിയായത് നല്ലൊരു സ്നാക്സാണേ. അപ്പോൾ ഇതാ ഒരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ മതി, മറിച്ചിട്ട് കൊടുത്താൽ മതി. ഓയിലിൻ്റെ ചൂടൊന്ന് നല്ലോണം ബാലൻസ് ചെയ്ത് വെക്കണേ, കാരണം പെട്ടെന്ന് കൂടിപ്പോയാൽ ഇത് പൊട്ടിപ്പോവും. പിന്നെ നല്ലോണം കുറഞ്ഞു പോയാൽ നന്നായിട്ട് എണ്ണ കുടിക്കുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് നോക്കി നിന്നാൽ മതി. എന്നിട്ട് ഇതാ ഒന്ന് രണ്ട് ഭാഗം ആയി കഴിയുമ്പോൾ ഇതാ നമുക്കിങ്ങനെ കോരി മാറ്റാം. ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടില്ലേ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്കായിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ അടുത്തതും ഇട്ട് കൊടുക്കുക. അങ്ങനെ നാലും ഇതേ ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോട്ടെ, ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സ്നാക്സിലെ അകത്ത് ഭയങ്കര സോഫ്റ്റും എന്നാൽ പിന്നെ പുറം ഭയങ്കര ക്രിസ്പിയാണ്. സേമിയ വെച്ചിട്ടെല്ലാം ഡിപ്പ് ചെയ്തുകൊണ്ടാണ് നല്ല അടിപൊളി സ്നാക്സാണ്. ഇത് കാണുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ടാവും ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടില്ലേ. ഇത് പാർട്ടിയിലെല്ലാം ഉണ്ടാക്കി കൊടുത്താൽ അടിപൊളിയായിരിക്കും. കുട്ടികൾക്കും നല്ലോണം ഇഷ്ടമാകുന്നൊരു സ്നാക്സാണ്. ഇത് ഡിപ്പ് ചെയ്തിട്ടെല്ലാം കഴിക്കുമ്പോൾ അടിപൊളിയായിരിക്കുമേ. നമ്മളെ കണ്ണൂരില്ലേ ഇതിനെ എഗ് ബോംബ് എന്നെല്ലാം പറയൂ. പിന്നെ അപ്പോൾ ഇത് അടിപൊളിയാണ്. ഇത് മുറിച്ചിട്ടുള്ള ഇതിൻ്റെ ഉള്ളിലത്തെ ഇതെങ്ങനെയാണെന്ന് നോക്കാം, ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, അടിപൊളിയാണ്. ചീസും എഗ്ഗും പിന്നെ പൊട്ടറ്റോ സേമിയ എല്ലാം കൂടി വന്നിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ.